ഹലോ, കല്ലൂസ് വ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞതുപോലെ നമ്മുടെ വീടിൻ്റെ സൈഡിലുള്ള റബ്ബറൊക്കെ വെട്ടിയിട്ടുണ്ട് കേട്ടോ. വെട്ടി നല്ല ക്ലീൻ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കോതമംഗലത്തിൻ്റെ ടൗണൊക്കെ നല്ല ക്ലിയർ ആയിട്ട് രാത്രി ടൈമിലൊക്കെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഈ നല്ല മഞ്ഞൊക്കെ വന്ന് മൂടി നേരം വെളുത്തിങ്ങനെ വരുന്നതേ ഉള്ളൂ. അപ്പോൾ ആ ഒരു വ്യൂ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഈ വീഡിയോ എടുത്തത്. ഈ അങ്ങ് കണ്ടോ, മഞ്ഞൊക്കെ ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. കുറച്ചുകൂടെ കഴിയുമ്പോൾ കുറച്ചുകൂടെ ക്ലിയർ ആവും കേട്ടോ. അപ്പം നല്ല ഭംഗിയാണ് കേട്ടോ ഇപ്പോൾ ഇവിടുത്തെ അവിടുത്തെ ഒരു വ്യൂവും ആ കാഴ്ചകളൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസത്തേക്ക് വന്നാണെങ്കിലും ആ രണ്ട് ദിവസം കൊണ്ട് ഞാൻ അത്യാവശ്യം അവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ പകർത്തിക്കൊണ്ടാണ് കേട്ടോ വന്നത്.
Hello, good morning. രാവിലെ നല്ല മഞ്ഞാട്ടോ. നല്ലൊരു അടിപൊളി ചായയൊക്കെ കുടിച്ച് മഞ്ഞൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുക. ഞാൻ ദേ നിൽക്കുന്നിടത്തൊക്കെ നല്ല മഞ്ഞാട്ടോ. ദേ പുറകിലേക്കൊക്കെ ഉണ്ടോ, ഇവിടുത്തെ മരമൊക്കെ മൊത്തം വെട്ടി വെട്ടിക്കഴിഞ്ഞപ്പോൾ നല്ല ക്ലിയർ ആയിട്ടുണ്ട്. അപ്പൊ tata, bye bye, see you.
ഇത് കണ്ടിച്ച് കളയാൻ വേണ്ടി.
രണ്ടു ദിവസത്തെ അവധിക്ക് ശേഷം തിരിച്ച് ഞാൻ പോവാണ്.
ഇതാണ് ഇതിനകത്തുള്ള ഊരിക്കുന്നത്. എന്നിട്ടാണ് പഞ്ചറിൻ്റെ അവിടെ കുത്തിക്കെട്ടുന്നത്.
Bye bye, tata, see you. Tata കൊടുക്ക. പഞ്ചറാണോ? പഞ്ചറാണോ കാറ്റ് കുറവാണോ?
പഞ്ചറാന്ന് തോന്നുന്നു. ടയർ പഞ്ചറായി. കല്ലൂസ് കൊണ്ട് നോക്കി. കല്ലൂസ് കൊണ്ട് നോക്കിയോ?
പപ്പ ടയറേലാ കൊട്ടി നോക്കിയത്. ആ ആ
ടയറെ കൊണ്ട് നോക്കടി. പത്ത് ശതമാനം ഉള്ളൂ കാറ്റ്.
എന്നത് കാറ്റോ? ഇത് ഇത് പഞ്ചറാണോ കാറ്റ് കുറവാണോ?
പഞ്ചറായതാന്നേ.
അപ്പൊ ഇനി എന്നാ ചെയ്യും?
കാറ്റടിച്ച് കാറ്റടിച്ച് കാറ്റടിച്ചൊക്കെ പോവാം.
നല്ല കാറ്റടിക്കും.
കാറ്റടിച്ച് പോണ്ട.
പിന്നെ
വണ്ടി എങ്ങനെ പോവും?
കേറുന്നുണ്ടോ?
കാറ്റ് കയറുന്നുണ്ട്.
കേറുന്നുണ്ടോ?
അപ്പേ.
ഈ സാധനത്തിന്റെ ഗുണം മനസ്സിലായില്ലേ?
അത് തന്നെ.
ഇല്ലെങ്കിൽ ഇപ്പൊ ടയർ അടിച്ച് സ്റ്റെപ്പിനി ടയർ എടുത്തിട്ട്
ആ സ്റ്റെപ്പിനി ടയർ കയറേണ്ടി തന്നെ. ഈ സാധനം ഉള്ള കാരണം കാറ്റടിച്ചാ മതി അല്ലേ?
ആ തൊള്ളായിരം രൂപയ്ക്ക് വാങ്ങിച്ചതാ. എത്ര പ്രാവശ്യം കാറ്റടിച്ചല്ലേ?
തൊള്ളായിരം രൂപ. ആ പിന്നെ എന്തേരം വണ്ടിയിലടിച്ചു. അപ്പൊ വരുമ്പോഴൊക്കെ സ്ഥിരം അടിക്കാറുണ്ട്, അങ്കിളൊക്കെ അടിക്കാറുണ്ട്. അങ്കിള് മേടിച്ചു തോന്നുന്നു അല്ലേ?
അങ്ങനെ
നല്ല ഉപകാരാ. ദൂരയാത്രയൊക്കെ പോകുമ്പോ ഭയങ്കര ഒരു ഉപകാരമാണ്.
അതെ.
ആരുടെ ആവശ്യമില്ല. അത് ഞങ്ങളൊരു സേഫ്റ്റി കിട്ടിയിരിക്കുന്നതാ കല്ലൂസിന്.
അപ്പൊ ഞാൻ
കാറ്റായോ? അയ്യോ, പഞ്ചറായിട്ടിരുന്ന സാധന
മുപ്പത് മുപ്പത് ശതമാനം മുപ്പത് പൈസ.
പത്തില് നിന്നതല്ലേ? ഇത്ര മതിയോ?
ആ, ഇത്രയും മതി, ധാരാളം.
എന്നാലും കുറവാണുള്ളതുണ്ടോ?
ഇല്ല, അതത്രേ ഉള്ളൂ.
നാളെ തന്നെ അപ്പൊ ഞങ്ങളുടെ
ടൂറിസ്റ്റ് ടയറല്ലേ.
മഞ്ഞൊക്കെ കുറഞ്ഞു, എന്നാലും ഉണ്ടല്ലേ മഞ്ഞ അങ്ങോട്ടേക്കൊക്കെ.
അവിടെ
തന്നേക്കണേ.
ഞാൻ നാളെ എന്നാ
നമ്മള് മൂന്നാറിലാണോ കോതമംഗലത്താണോ?
ഇത് ഇതിൻ്റെ കൂടെ മറ്റേ സാധനം കിട്ടുന്നുണ്ട്, പഞ്ചർ കിറ്റ്.
നല്ല സാധനം അത്. അതിൻ്റെ കൂടെ കിട്ടിയതാ പഞ്ചറൊട്ടിക്കാനുള്ളതാ.
ആ, പഞ്ചർ കിറ്റ്. ഇത് രണ്ടെണ്ണം എടുത്ത് ഞാൻ ഒട്ടിച്ചു. ബാക്കി രണ്ട് നാല് ആറ് എട്ടെണ്ണം ഉണ്ട്. ഒരു പശയുണ്ട്, ഒരു പ്ലെയറുണ്ട്, ഒരു കത്രികയുണ്ട്, ഒരു കത്തി.
തന്നെ ഒട്ടിക്കാവോ പഞ്ചറ്?
ഏ ഇതെന്നാ മമ്മി, ഇതെന്നാ
തന്നെ ഒട്ടിക്കാം.
കത്തി,
സാധനം? ഇത് കണ്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
പേനാക്കത്തി, പേനാക്കത്തിയൊക്കെ പോലെ.
കത്തിയാണല്ലോ.
ഓ ആ ഉണ്ണി, ഇത്
ഇതെങ്ങനെ നീർക്കണേ?
ആ ആ
നോക്കുന്ന കാണിച്ചു കൊടുക്കാം. ഇതിങ്ങനെ എടുക്കുക, ഇതിങ്ങനെ എടുക്കുക, ഈ സാധനം ഇങ്ങനെ വരും. ഉണ്ടോ?
ഇതെന്തിനത്?
എന്തിനാ?
അത്യാവശ്യം
അല്ല, സേഫ്റ്റിക്ക് വേണ്ടിട്ട്.
അല്ല, അത് ആ വിലയൊക്കെ ഉണ്ട് കേട്ടോ.
ആ ആ, അതെ അതെ.
പിന്നെ ചുമ്മാതെയാ.
ഇതിങ്ങനെ എടുത്തിട്ട് നേരെ മടക്കി ഇങ്ങനെ വെക്കുക. അപ്പൊ ഇത് കത്തിയല്ല, അത്രേ ഉള്ളൂ. സിമ്പിൾ സാധനങ്ങൾ.
അതിൻ്റെ ഉള്ളിൽ എന്നാ സാധനങ്ങൾ വേറെ?
ഇതിൻ്റെ ഉള്ളിൽ ഇത് പഞ്ചറൊട്ടിങ്ങനെ ഒരു പശ, ഇതൊരു പ്ലെയർ, അതായത് മറ്റേ ആണിയൊക്കെ ഇരിക്കണ വലിച്ചു തരാൻ വേണ്ടി.
ആ ആ ആ ആ തുളയ്ക്കാൻ
ഈ സാധനം തുളയിടാൻ വേണ്ടി.
നിങ്ങളത് പരിചയപ്പെടുത്തും. അങ്ങനെയാണോ ഉമ്മ കൊടുക്കണേ?
പോകുന്നില്ല എന്ന് പറഞ്ഞ ആൾക്കാര്.
ആ, ഇന്നലെ അവള് മമ്മിക്ക് സങ്കടാവൂലേ പോകുന്നില്ലെന്ന് പറഞ്ഞവളാ.
വിഷമാവൂലേ?
ഉം, വിഷമാവൂലേ.
ഞാൻ തന്നില്ലല്ലോ.
ടാറ്റ കൊടുത്തോ?
ഇനി മേലെ
വെറുതെ കേൾക്കാത്ത. പപ്പടെ എത്ര
എന്നത്തെയും പോലെ അല്ലേ കല്ലു? പപ്പയും മമ്മിയും അവിടെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു നമ്മൾ പോകുന്നത്. ഇപ്പൊ അവിടെ ക്ലിയർ ആയി. നേരത്തെ പോകുമ്പോ മരം കാരണം മൊത്തം ഇരുട്ടായിരുന്നല്ലേ? മരമൊക്കെ അങ്ങ് വെട്ടി കഴിഞ്ഞപ്പം നല്ല ക്ലിയർ ആയി.
പിന്നെ വണ്ടി റിവേഴ്സ് പോണേ, അവിടെ തിരികെ.
ആ തിരിക്കാൻ മേലായിരുന്നു. എന്നത്തിന് റിവേഴ്സ് പോകുന്നേ?
അപ്പൊ അഴക്ക് കേടാണ് മഴ പോ മട്ടി
നിങ്ങളൊക്കെ വീഡിയോ എടുക്കുക.
ഉം, വെട്ടി.
ആ മരം വെട്ടി, മറ്റേ ലോറിയെ കൊണ്ടുപോയി.
ഉം
ആ
കൊണ്ടുപോയി
മൂന്ന് ലോറിയില്,
കൊണ്ടുപോയി
എന്നിട്ട് നാല് ലോറി വന്നു.
കാണിച്ചു.
കൊടുക്ക്. ഉം, പോയി.
അങ്ങനെ ചേട്ടനും പോയി പൊട്ടനും പോയി. എന്നാലും ബോട്ടും കിട്ടി.
ഉവ്വ. ഇത് നമ്മുടെ വാട്ടർ അതോറിറ്റി. വെള്ളം ചാടുന്നുണ്ട്.
ഉണ്ണി, നിന്റെ ഗ്രാമങ്ങൾ കാണിച്ചു കൊടുക്കുന്നേ.
എന്റെ ഗ്രാമീണ ഭംഗി.
ഇവിടെ വഴി ബ്ലോക്ക് ചെയ്ത ബോർഡിനെ വെച്ചേക്കുന്നത്. ഞാനിപ്പോ പറഞ്ഞു വന്ന് നിന്റെ പൊക്കമലിങ്ങ് പോന്നേനെ.
ഇതെന്നെ വഴി ബ്ലോക്ക് ചെയ്ത ആ അവിടെ നട ഇത് കിടക്കുന്നുണ്ടേ, വഴി പണിയുന്നുണ്ട്.
ആ
നമ്മുടെ ആ കുളങ്ങാട്ട് വഴിക്ക് പോണ വഴിയില്ലേ?
ആണോ? ആ, ഇതാണ് മാലിപ്പാറ പള്ളി. വീഡിയോ ആണോ?
യെസ് യെസ്, ഇതാണ് മാലിപ്പാറ പള്ളി. ഇതായത് ഞങ്ങളുടെ ഇടവക പള്ളി. ഇതാണ് ഫുൾ മഞ്ഞിൽ കുളിച്ചിരിക്കുകയാണ് മാതാവിന്റെ പള്ളി.
ഇവിടെ വെച്ചാണ് ഞങ്ങളെ കല്യാണം എൻഗേജ്മെന്റ് നടന്ന പള്ളിയാണ്.
അതെ, ഇവിടെ വെച്ചാണ് ഞങ്ങളുടെ എൻഗേജ്മെന്റ് നടന്നത്, മനസ്സമ്മതം നടന്ന പള്ളി.
ആറ് പേരായിട്ട് ഞങ്ങൾ എൻഗേജ്മെന്റ് നടന്ന പള്ളിയാണ്.
അതെ, കൊറോണ കല്യാണം ആയതുകൊണ്ട് ഞങ്ങള് കുറച്ച് പേരെ വെച്ച് നടത്തിയത്.
മാടിപ്പാട്.
മാലിപ്പാറ പള്ളി. ആൾക്കാരൊക്കെ പള്ളി കഴിഞ്ഞു പോകുന്നു. നമ്മുടെ പോസ്റ്റ് ഓഫീസ്
അപ്പൊ മാടിപ്പാട്.
ആ മാലിപ്പാറ സ്കൂൾ ഉണ്ട്.
ഇതാണ്, നമ്മുടെ പോസ്റ്റ് ഓഫീസ്.
മാലിപ്പാറ സ്കൂൾ കല്ലൂസിന് പഠിക്കാൻ പോകുന്ന സ്കൂൾ.
മാലിപ്പാറ സ്കൂൾ അങ്ങനെയൊന്നും അല്ലായിരുന്നു, ഓടൊക്കെ ഇട്ട പഴയ മോഡലിലുള്ള സ്കൂളായിരുന്നു.
ആ സെറ്റപ്പ് ആയിരുന്നു വേണ്ടത്.
അത് മൊത്തം ഇടിച്ചു പൊളിച്ചവര് കെട്ടിടം വലിയ കെട്ടിടമാക്കി. ഞാൻ കാറ്റീസൊക്കെ പഠിക്കുമ്പോൾ മറ്റേ ഓടിട്ട കെട്ടിടമായിരുന്നു.
ഓ, കാറ്റീസ് ഒക്കെ പഠിച്ചിട്ടുണ്ടല്ലേ?
ഞാൻ പ്ലസ് വൺ പ്ലസ് ടു കൂടെയാണ് പഠിച്ചത്. നമ്മുടെ നമ്മുടെ കുഞ്ഞു ഗ്രാമത്തിലൂടെ
രാവിലെ നല്ല കാറ്റും.
പോവുകയാണ്. അതെ, നല്ല കാറ്റ്, നല്ല നല്ല ചെറിയൊരു മഞ്ഞും ഒക്കെ ആയിട്ട് നല്ലൊരു കാലാവസ്ഥ കേട്ടോ.
ആ എന്നാ രസല്ലേ. ഇത് മാത്രമേ ഉള്ളൂ.
ഇടയ്ക്ക് റബ്ബറും വെക്കുവോ?
ആ കയ്യിൽ വെക്കുന്ന റബ്ബർ വെച്ചു കൊടുക്കും.
ആണോ? ഇത് ഞങ്ങളുടെ ചെറിയ ഫുട്ബോൾ ഗ്രൗണ്ട്.
അപ്പോൾ കളിച്ചത്.
അതെ, ബോൾ കളിക്കുന്ന സ്ഥലം.
ആ ബോൾ കളി
ഇതാണ് നമ്മുടെ സൊസൈറ്റി പടി. നമ്മുടെ സൊസൈറ്റി ഇവിടെയാണ്, നമ്മുടെ സഹകരണ ബാങ്ക്. ഇതാണ് നമ്മുടെ സർവീസ് സഹകരണ ബാങ്ക്. അങ്ങനെ മാലിപ്പാറയിൽ ഓൾമോസ്റ്റ് എല്ലാം തന്നെ കണ്ടല്ലേ?
ഇത്രേ ഉള്ളൂ മാലിപ്പാറ കഴിഞ്ഞു.
ഇത്രയേ ഉള്ളൂ, മാലിപ്പാറ കഴിഞ്ഞു. ഇനി.
ഇനി അടുത്ത സ്ഥലം.
അപ്പോൾ വീട്ടിലെത്താറായപ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയമൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ കുറവിലങ്ങാട് വന്ന് ദേ ഫുഡ് കഴിക്കാൻ കയറി. അങ്ങനെ മസാല ദോശയും നെയ് റോസ്റ്റും ഒക്കെ ഓർഡർ ചെയ്ത് നല്ലൊരു അടിപൊളി കോഫിയും കുടിച്ചു കേട്ടോ. നല്ല തണുപ്പായിരുന്നു. ട്രാവലും കൂടെ ചെയ്ത് വന്നപ്പോൾ കുറച്ച് ക്ഷീണം കൂടെ ഉണ്ടായിരുന്നു. ആ ക്ഷീണം കൂടെ മാറ്റാൻ ഇതായിട്ട് ഫുഡൊക്കെ കഴിച്ച് നല്ല അടിപൊളിയായിട്ടോ. പിന്നെ പോകുന്ന വഴിക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. കല്ലൂസിൻ്റെ സ്കൂളിൽ ശിശുദിന പരിപാടികളാണ് കേട്ടോ. അപ്പോൾ ആ പരിപാടിയോടനുബന്ധിച്ചുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കടയിൽ കയറി കേട്ടോ. നമ്മുടെ അടുത്തുള്ളൊരു കടയിൽ തന്നെയാട്ടോ കയറിയത്. അപ്പോൾ അങ്ങനെ കിട്ടിയ സാധനങ്ങളൊക്കെ എല്ലാം ഞാൻ വാരിപ്പറക്കി എടുത്തു കേട്ടോ. ഒത്തിരി സാധനമൊന്നും ഇല്ലായിരുന്നു, എന്നാലും അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അതൊക്കെ മേടിച്ച് ഇനി നേരെ തിരിച്ച് വീട്ടിലോട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇനിയും വീണ്ടും തുടങ്ങുവാണ്. രണ്ട് ദിവസത്തെ അവധിക്ക് ശേഷം സ്കൂളിലെ പരിപാടികളൊക്കെ വീണ്ടും ആരംഭിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും tata, bye bye, see you.